നമസ്കാരം. congress നേതൃത്വത്തിൽ ഒരു പ്രതിപക്ഷ മുന്നണി എന്ന india മുന്നണിയുടെ അജണ്ടയ്ക്ക് തുരുമ്പെടുത്തിരിക്കുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഒന്നൊന്നായി india മുന്നണിയുടെ നേതൃസ്ഥാനത്തിലേക്ക് mamatabanerjee വരണമെന്നും rahulgandhiയെ ഒഴിവാക്കണമെന്നും ആവശ്യമുയർത്തുകയാണ്. ശരത് പവാറിന് പിന്നാലെ ബീഹാറിലെ RJD നേതാവ് ലാലു പ്രസാദ് യാദവും രാഹുലിന് പകരം mamatabanerjee india മുന്നണിയുടെ നേതൃപദവിയിലേക്ക് എത്തണമെന്ന് പരസ്യമായി ആവശ്യമുയർത്തിയിരിക്കുന്നു. india സഖ്യത്തെ മമത നയിക്കണമെന്ന് പറഞ്ഞ ലാലു യാദവ് കോൺഗ്രസിന്റെ എതിർപ്പിന് പ്രസക്തിയില്ലെന്നും കൂട്ടിച്ചേർത്തു. ഇതോടെ പ്രതിപക്ഷത്ത് വല്ല്യേട്ടൻ പദവി കോൺഗ്രസിന് നഷ്ടപ്പെട്ടേക്കും. ഗാന്ധി കുടുംബത്തിന്റെയും കോൺഗ്രസിന്റെയും ഇന്ത്യയിലെ മേധാവിത്വമാണ് ഇതോടെ തകരുക. ഹരിയാനയ്ക്ക് പിന്നാലെ മഹാരാഷ്ട്രയിലും congress പരാജയപ്പെട്ടതോടെയാണ് പ്രതിപക്ഷ പാർട്ടികൾക്ക് രാഹുൽ ഗാന്ധിയിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടത്. മാത്രമല്ല, ശൈത്യകാല പാർലമെന്റ് സമ്മേളനത്തിൽ എല്ലാ ദിവസവും സഭാപ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ രീതികളോട് യോജിക്കാൻ കഴിയില്ലെന്ന് തൃണമൂൽ congress നേരത്തെ തന്നെ പരസ്യമായി പ്രതികരിച്ചിരുന്നു. മോദിയെ നേരിടാൻ രാഹുൽ ഗാന്ധിയുടെ തന്ത്രങ്ങൾ വിലപോകില്ലെന്നാണ് മമതയും ശരത് പവാറും ലാലു പ്രസാദ് യാദവും പറയുന്നത്. ഇതാണ് രാഹുൽ ഗാന്ധിയെ മാറ്റാനുള്ള നീക്കം ശക്തിപ്പെടുന്നതിന് പിന്നിൽ. എന്തായാലും ഇതോടെ ഗാന്ധി കുടുംബത്തിന് പ്രതിപക്ഷ പാർട്ടികളുടെ മേലുള്ള മേധാവിത്വം നഷ്ടപ്പെടുകയാണ്. congress അനുദിനം ദുർബലമാവുകയാണെന്ന് പ്രതിപക്ഷ പാർട്ടികൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. ഇന്ത്യയുടെ 28 സംസ്ഥാനങ്ങളിൽ 22 എണ്ണം BJPയുടെ കൈകളിലാണിപ്പോൾ. congress ദുർബലമാവുന്നതിന് പിന്നാലെ രാഹുൽ ഗാന്ധിക്കും സോണിയാഗാന്ധിക്കുമെതിരായ രാജ്യദ്രോഹ കുറ്റം ചെയ്യുന്നുവെന്ന വിമർശനം BJP ശക്തിപ്പെടുത്തിയിരിക്കുകയാണ്. US കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജോർജ് സോറോസിന് വേണ്ടി ഇന്ത്യയെ രാഷ്ട്രീയമായും സാമ്പത്തികമായും തകർക്കാൻ രാഹുൽ ഗാന്ധി കൂട്ടുനിൽക്കുന്നു എന്നതാണ് ഒരാരോപണം. അതുപോലെ സിഖ് വിഘടനവാദ പ്രസ്ഥാനമായ ഖലിസ്ഥാനെ ശക്തിപ്പെടുത്താൻ രാഹുൽ ഗാന്ധി പ്രവർത്തിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. മറ്റൊന്ന്, കശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വേർപെടുത്താൻ പ്രവർത്തിക്കുന്ന Forum of Democratic Leaders in Asia Pacific Foundation എന്ന സംഘടനയുടെ സഹ അധ്യക്ഷയായി പ്രവർത്തിക്കുന്നത് സോണിയാഗാന്ധിയാണ്. ഈ സംഘടനയുടെ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് നൽകുന്നത് ജോർജ് സോറോസ് എന്ന അമേരിക്കൻ ശതകോടീശ്വരനാണ്. സോണിയാഗാന്ധി ഉപാധ്യക്ഷയായ ജോർജ് സോറോസ് ഫണ്ട് ചെയ്യുന്ന Forum of Democratic Leaders in Asia Pacific കശ്മീരിനെ ഇന്ത്യയിൽ നിന്നും വെട്ടിമാറ്റാനുള്ള അജണ്ടയോടെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഒരു സ്വതന്ത്ര രാജ്യമായി ജമ്മു കാശ്മീരിനെ മാറ്റുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യം കൈവരിക്കാനുള്ള ടൂൾ കിറ്റുകൾ നടപ്പാക്കാൻ വേണ്ടി ഈ സംഘടനയ്ക്ക് കോടിക്കണക്കിന് ഡോളർ ഇന്ത്യയിലേക്ക് ഒഴുകി വരുന്നുണ്ട്. എന്നാൽ ജമ്മു കാശ്മീരിനെ ഇന്ത്യയുമായി ലയിപ്പിക്കാനാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ പരിശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായാണ് കശ്മീരിനുള്ള പ്രത്യേക പദവി എടുത്തു കളഞ്ഞത്. ജമ്മു കാശ്മീരിനെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങൾ പോലെ ഒരു സംസ്ഥാനമാക്കി മാറ്റുകയാണ് മോദി സർക്കാരിന്റെ ലക്ഷ്യം. ഈ കാരണങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ കോൺഗ്രസിനെതിരെ വൻ വിമർശനങ്ങളാണ് ആളിക്കത്തുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.